പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഈ ഒരു ഡ്രോയിങ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഒരു സ്റ്റോണിന്റെ ഡ്രോയിങ് ആണ്. ഒരു പെന്ന് യൂസ് ചെയ്തിട്ട് വളരെ സിമ്പിൾ ആയിട്ട് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. കുട്ടികൾക്കും ബിഗിനേഴ്സിനൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു ട്യൂട്ടോറിയൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരു പെന്ന് യൂസ് ചെയ്തിട്ട്, ഒരു ബ്ലാക്ക് പെന്ന് യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് ഈ ഒരു സ്റ്റോണിന്റെ ഷെയ്ഡ് ചെയ്യുക, ഔട്ട്ലൈൻ വരയ്ക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ടായിരിക്കും. വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക, നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യാം കേട്ടോ. സോ നമുക്ക് ഡ്രോയിങ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ ഡ്രോയിങ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഞാനൊരു ബ്ലാക്ക് പെന്ന് യൂസ് ചെയ്തിട്ടുണ്ട്. ഫേബർ കാസ്റ്റൽ എന്ന ബ്രാൻഡിന്റെ ഒരു ബ്ലാക്ക് പെന്നാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു ചെറിയ പെന്ന് യൂസ് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്യാണ്, ഇതിന്റെ ഒരു ബേസിക് ഔട്ട്ലൈൻ ആണ് ഞാൻ ആദ്യം വരയ്ക്കാനായിട്ട് പോകുന്നത്. പെന്ന് യൂസ് ചെയ്തിട്ട് ഡയറക്റ്റ് ആയിട്ട് തന്നെയാണ് നമ്മൾ ഔട്ട്ലൈൻ വരയ്ക്കുന്നത് കേട്ടോ. ആദ്യം ഒരു 3 സ്റ്റോണാണ് നമ്മൾ വരയ്ക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മുടെ ഫ്രണ്ടിലായിട്ടുള്ള ഒരു സ്റ്റോൺ വരയ്ക്കാം. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഞാൻ വരയ്ക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റോൺ വരയ്ക്കുന്ന സമയത്ത് നമുക്ക് തെറ്റിപ്പോവോ അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട. നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, വളരെ കോൺഫിഡൻസ് ആയിട്ട് അതിൻ്റെ ഷേപ്സ് ഇതേപോലെ വരച്ചെടുക്കാനായിട്ട് സാധിക്കും. ഒരു സ്റ്റോണിൻ്റെ ഭാഗം ഞാനിവിടെ വരച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ നിൽക്കുന്ന ഒരു ഭാഗമുണ്ട്, അത് വരയ്ക്കാം. സ്റ്റോൺ ഇങ്ങനെ പൊട്ടി നിൽക്കുന്ന പോലത്തെ ഒരു പോർഷൻ ഇവിടെ ഉണ്ട്. നമുക്ക് അത് അതേപോലെ തന്നെ വരച്ചു കൊടുക്കാം. ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് ഇവിടെ നിങ്ങളൊരു സ്റ്റോൺ ഉണ്ട്. ഇഷ്ടമുള്ള ഷേപ്പിൽ വരയ്ക്കാം കേട്ടോ. ഇവിടെ ഞാൻ വരയ്ക്കുന്ന അതേപോലെ നിങ്ങൾ കോപ്പി ചെയ്യണം അങ്ങനെയൊന്നും ഒരു നിർബന്ധമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇവിടെ സ്റ്റോൺസ് വരച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇത്രയാണ് സ്റ്റോണിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു ഔട്ട്ലൈൻ വരുന്നത്. നമുക്കിനി എക്സ്ട്രാ ചെറിയ സ്റ്റോൺസ് ഒക്കെ വേണമെങ്കിൽ ഇവിടെ താഴത്ത് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. നിങ്ങളുടെ ഇഷ്ടമുള്ളതുപോലെ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഗ്രൗണ്ട് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് എന്താണ് ആവശ്യമുള്ളത്, ഇതിനെ ഷെയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഷെയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ ഷെയ്ഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യാണ്, പാരലൽ ഹാച്ചിങ് മെത്തേഡാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ചെറിയ ചെറിയ ഇങ്ങനത്തെ ലൈൻസ് ഇട്ടിട്ട് സ്റ്റോണിൻ്റെ ടെക്സ്ചറൊക്കെ ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആദ്യം ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് ഈ ഒരു ഭാഗത്തു നിന്നാണ് ലൈറ്റ് അടിക്കുന്നത്. ഓക്കെ, ഈ ഒരു സൈഡിൽ നിന്ന് ലൈറ്റ് അടിക്കുന്നത് പോലെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ഭാഗത്തു നിന്ന് ലൈറ്റ് വരുന്നത് പോലെയാണ്. സോ ഈ ഒരു സൈഡ് ഫുള്ളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അപ്പോൾ ഡാർക്ക് ആയിട്ട് കൊടുക്കാം. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് അതിൻ്റെ ഷാഡോ വരുന്ന ഒരു ഏരിയ ആയിരിക്കും. സോ അവിടെ ഫുള്ളായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഡാർക്ക് ഷെയ്ഡ്സ് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ പാരലൽ ആയിട്ടുള്ള ലൈൻസ് ഇട്ടിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, അവിടെ ഷെയ്ഡ്സ് ക്രിയേറ്റ് ചെയ്യുന്നത് കേട്ടോ.
പിന്നെ ഈ ഒരു സൈഡും ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. ഞാനിങ്ങനെ സ്പീഡിൽ ലൈൻസ് ഇട്ട് പോകുന്നുണ്ട്. ജസ്റ്റ് ഇങ്ങനെ പാരലായിട്ടുള്ള ലൈൻസ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. മാക്സിമം അടുപ്പിച്ചടുപ്പിച്ച് അതിൻ്റെ ഉള്ളിൽ നീറ്റായിട്ട് നമ്മുടെ ഔട്ട്ലൈൻ്റെ ഉള്ളിൽ ഷെയ്ഡ് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഷെയ്ഡിനെ ഇനി നമുക്ക് ഡാർക്ക് ആക്കണമെങ്കിൽ എന്ത് ചെയ്താൽ മതി എന്നറിയോ? നമ്മൾ നേരത്തെ ചെയ്ത സെയിം പ്രോസസ്സ് ഇതിൻ്റെ മുകളിലൂടെ ഒരു പ്രാവശ്യം കൂടി ഇതേപോലെ റിപ്പീറ്റ്ലി ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഷെയ്ഡ്സ് എല്ലാം ഒന്നും കൂടി ഡാർക്കായിട്ട് വരും. അവിടുത്തെ വൈറ്റ് ഗ്യാപ്സിൻ്റെ അളവ് കുറയും തോറും അവിടെ ഷെയ്ഡ് ഡാർക്കായി വരും. ഓക്കെ, അതാണ് ഇവിടെ നടക്കുന്ന ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. കണ്ടോ, ഞാൻ ഡാർക്ക് ഷെയ്ഡ് ഇടുന്ന സമയത്ത് അവിടെ കുറച്ചും കൂടി ഡാർക്കർ ആയിട്ടുള്ള ടൂൺസ് ക്രിയേറ്റ് ആവുന്നുണ്ട്. ഓക്കെ, ഈ ഒരു താഴ്ഭാഗത്ത് നമുക്ക് നല്ല രീതിയിൽ ഡാർക്കാക്കി കൊടുക്കാം. കാരണം അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു സ്റ്റോൺ കിടപ്പുണ്ട്. ആ സ്റ്റോണിൻ്റെ ഷാഡോ അതിൻ്റെ മുകളിലോട്ട് അടിക്കുന്നത് പോലെ ഒരു ഫീല് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗത്ത് കുറച്ചൊന്ന് ഡാർക്കാക്കി കൊടുക്കാം. ഞാൻ സ്ട്രൈറ്റ് ആയിട്ടുള്ള ഔട്ട്ലൈൻ അല്ല വരയ്ക്കുന്നത്, കുറച്ചിങ്ങനെ തിരിഞ്ഞിട്ടും വളവൊക്കെ ഉള്ള ചെറിയൊക്കെ ഉള്ള ചെറിയ ഔട്ട്ലൈനാണ് വരയ്ക്കുന്നത്. അപ്പോൾ സ്റ്റോണിൻ്റെ ഷേപ്പ് നമുക്കവിടെ ഈസി ആയിട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കും. പിന്നെ ഒരു ടിപ്പ് വണ്ണം കുറഞ്ഞ ഒരു പെന്ന് യൂസ് ചെയ്തിട്ട് ഇനി ഈ ഒരു ഭാഗത്തൊക്കെ ഞാൻ ലൈറ്റായിട്ട് റാൻഡമായിട്ട് കുറച്ച് ഷെയ്ഡ്സും കുറച്ച് പാറ്റേൺസ് ഒക്കെ ഇതേപോലെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടമുള്ള രീതിയിൽ പാറ്റേൺസ് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഇവിടെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഇവിടെ ഇങ്ങനെയൊക്കെ ഓരോ ടെക്സ്ചറൊക്കെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ക്രിയേറ്റ് ചെയ്യാം കേട്ടോ. ഒരു പാറൻ്റെ കഷ്ണം അവിടെ നിന്ന് പൊട്ടിപ്പോയതുപോലൊക്കെ തോന്നിക്കാൻ വേണ്ടിയിട്ട്, ഒരു ഹോളൊക്കെ ഉള്ളതുപോലൊക്കെ തോന്നിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ ഷേപ്പാക്കി കൊടുത്താൽ മതി. ആ ഒരു ഫീൽ അവിടെ വരുന്നുണ്ടായിരിക്കും. വളരെ സിമ്പിളാണ് സ്റ്റോൺസ് ചെയ്യാനായിട്ട്. ആക്ച്വലി ഭയങ്കര സിമ്പിളാണ്. കാരണം നമുക്ക് തെറ്റിപ്പോകുമെന്നുള്ളൊരു പേടി ഇല്ലാതെ ചെയ്യാൻ പറ്റുന്നൊരു ഡ്രോയിങ് ആണ് സ്റ്റോൺ ഡ്രോയിങ്സ് ഒക്കെ. കാരണം ഏത് രീതിയിലുള്ള സ്റ്റോണും നമുക്ക് ഈസി ആയിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. കാരണം സ്റ്റോൺസ് ഒന്നും യുണീക്ക് അല്ലല്ലോ, യുണീക്ക് ഷേപ്പ് ആയിരിക്കില്ലല്ലോ. ഇതേപോലെയുള്ള ഫോറസ്റ്റിലും ഗ്രൗണ്ടിലൊക്കെ ഉള്ള സ്റ്റോൺസ്, സോ ഡിഫറെൻറ്റ് ഷേപ്പും പാറ്റേൺസ് ഒക്കെ ആയിരിക്കും. സോ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഇഷ്ടമുള്ള രീതിയിൽ അതിനെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. എൻ്റെ ബേസിക് ആയിട്ടുള്ള ലൈറ്റ് ആൻഡ് ഷെയ്ഡിൻ്റെ ഒരു തിയറി നമുക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ അത് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. വളരെ ഈസിയാണ്. ഇതേപോലെ ജസ്റ്റ് ഈ ഭാഗത്തും നമുക്ക് കുറച്ചിങ്ങനെ ഷെയ്ഡ്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇവിടെ ഒരു സ്റ്റോൺ ഉണ്ടല്ലോ, ഇതിന്റെ ഷാഡോ ഇതിന്റെ മുകളിലോട്ട് അടിക്കുന്നത് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ഇതേപോലെ എന്ത് ചെയ്യാം, ഒന്ന് ഷെയ്ഡ്സ് ചെയ്ത് കൊടുക്കാം. അതിന്റെ ഷാഡോയാണ് നമ്മളിവിടെ കുറച്ച് ഡാർക്കറായിട്ട് അതിന്റെ മുകളിൽ കൊടുക്കുന്നത് കേട്ടോ. പിന്നീട് ഇങ്ങോട്ട് വരുന്ന സമയത്ത് കുറച്ച് ലൈറ്റ് ടോണൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. താഴത്തെ കിടക്കുന്ന ചെറിയ സ്റ്റോൺസിനൊക്കെ വളരെ മിനിമലായിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ഷെയ്ഡ് കൊടുക്കാം. അധികം ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കുന്നില്ല, ജസ്റ്റ് അതിന്റെ താഴ്ഭാഗത്ത് മാത്രം കുറച്ച് ഷെയ്ഡ്സ്. ഇനി ഒരു ഗ്രൗണ്ടിന്റെ പോർഷൻ ആണ് എന്ന് തോന്നിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് താഴത്തേക്ക് എന്ത് ചെയ്യാം, കുറച്ചൊന്ന് ഷെയ്ഡ്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സ്റ്റോണിന്റെ ഷാഡോ പോലെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഇവിടെ ഇങ്ങനെ ഷാഡോസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇവിടെ കുറച്ച് പൊങ്ങി നിൽക്കുന്ന ഒരു എഫക്റ്റ് നമുക്കവിടെ കൊണ്ടുവരാൻ പറ്റും. ഇനി കുറച്ച് ഗ്രാസ് ഒക്കെ ഇതേപോലെ കുറച്ച് പുല്ലൊക്കെ ഗ്രൗണ്ടിൽ നിൽക്കുന്നത് പോലെ കുറച്ച് ലൈൻസ് ഒക്കെ നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം. എപ്പോഴും സ്റ്റോൺ വരയ്ക്കുമ്പോൾ അതിന് താഴത്ത് ഇതേപോലെ കുറച്ച് ഗ്രാസ് ഒക്കെ വരച്ചു കൊടുക്കുകയാണെങ്കിൽ ചെറിയൊരു റിയലിസ്റ്റിക് ഫീൽ കിട്ടും കേട്ടോ നമ്മുടെ സ്റ്റോണിന്, ഗ്രൗണ്ടിനൊക്കെ. അത് ഗ്രൗണ്ടിലാണ് നിൽക്കുന്നത് എന്നൊരു ഫീല് കൊണ്ടുവരാനായിട്ട് നമുക്ക് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും.
അപ്പൊ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയിട്ട് ഈ ഒരു പെന്ന് യൂസ് ചെയ്തിട്ട് ഈ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഡ്രോയിങ് നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എന്തായാലും എല്ലാവരും മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള ഡ്രോയിങ്സ് നമ്മൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ തെറ്റിപ്പോകോ, ഒരു ഡ്രോയിങ് ചെയ്യുന്ന സമയത്ത് അത് തെറ്റിപ്പോകോ, ശരിയാവോ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാവോ, അങ്ങനെയുള്ള ടെൻഷൻ എല്ലാം മാറിയിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള സെൽഫ് കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാനായിട്ടും നമ്മുടെ ഡ്രോയിങ് സ്കില്ല് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടും ഇതേപോലെയുള്ള പെൻ ഡ്രോയിങ്സ് ചെയ്യുന്നതിലൂടെ നമുക്ക് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഡിഫറെന്റ് ആയിട്ടുള്ള ഷേപ്സ് എല്ലാം യൂസ് ചെയ്തിട്ട് ഇതേപോലെയുള്ള ഡ്രോയിങ്സ് ക്രിയേറ്റ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ ഡ്രോയിങ് ചെയ്യാൻ കഴിയട്ടെ. നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് എല്ലാം നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആവട്ടെ എന്ന് ആശംസിക്കുകയാണ്. See you next video. Bye.